നമസ്കാരം, welcome to Geetha's Special.
ഇന്ന് ഞാൻ കുറച്ച് garammasala പൊടിക്കാനുള്ളൊരു പ്ലാനിലാണ്. അപ്പോഴാണ് ഇത് ശരിക്കും പറഞ്ഞാൽ ഈ ഒരു വീഡിയോ ഞാൻ എടുക്കാൻ എനിക്കൊരു പ്ലാൻ ഇല്ലായിരുന്നു. മസാല ഉണ്ടാക്കുന്ന വീഡിയോ മാത്രമാണ് ഞാൻ പ്ലാൻ ചെയ്തത്. പക്ഷേ ഇപ്പം നിങ്ങളെല്ലാവരെയും ഇതൊന്ന് കാണിക്കണമെന്ന് എനിക്ക് തോന്നി. അപ്പം ഞാൻ ഈ ഈ സാധനങ്ങളെല്ലാം സാധാരണ വാഷ് ചെയ്ത് ഉണക്കി ഡ്രൈ റോസ്റ്റ് ചെയ്തിട്ടാണ് പൊടിച്ചെടുക്കാറ്. അപ്പോൾ ഇപ്പം ഞാൻ ആദ്യം ഒരു പാക്കറ്റ് പെരിഞ്ജീരകം പൊട്ടിച്ച് വാഷ് ചെയ്ത് വാഷ് ചെയ്തതാണ് ഈ കാണുന്നത്. ഇപ്പം നോക്കി ഇതിൻ്റെ കളറ് കണ്ടോ? ഇപ്പം നോർമൽ പെരിഞ്ജീരകത്തിൻ്റെ കളറായി. ഈ പാക്കറ്റിൽ ഇതിന് ഒരു ഗ്രീനിഷ് കളറായിരുന്നു. പക്ഷെ ഞാൻ ഒട്ടും പ്രതീക്ഷിച്ചില്ല ഇതിലിത് കളറുണ്ടാകുമെന്ന്. ഞാൻ ശരിക്കും അതിലെന്തെങ്കിലും പൊടിയൊക്കെ ഉണ്ടെങ്കിൽ പോട്ടെ എന്ന് വിചാരിച്ചാണ് കഴുകിയെടുക്കാറ്. അപ്പം ഇത്തവണ കഴുകി കഴിഞ്ഞപ്പോൾ ഉള്ളൊരു കണ്ടീഷനാണിത്. ഇതാ നോക്ക്, ഈ വെള്ളത്തിൻ്റെ കളർ കണ്ടോ? ഫുൾ ഗ്രീൻ കളറ്. എൻ്റെ കൈയെല്ലാം നല്ല ഗ്രീൻ കളറായിരുന്നു. ഇപ്പം നോക്കിക്കേ, ഈ വെള്ളത്തിൻ്റെ ഒരു കളറ് നോക്കിയേ നിങ്ങൾ. അപ്പം ഇതെല്ലാം കളറ് മിക്സ് ചെയ്താണ് ശരിക്കും വരുന്നത്. ഞാനിതൊന്നുകൂടെ ഫിൽട്ടർ ചെയ്തെടുത്തിട്ട് ഈ വെള്ളം മാത്രമായിട്ട് നിങ്ങളെ കാണിച്ചു തരാം. ഇതാ കണ്ടോ, ഒന്ന് നോക്കിയേ. ഫസ്റ്റ് ടൈം കഴുകിയ വെള്ളമാണ്. ഇനി കഴുകിക്കഴിഞ്ഞാൽ ഇനിയും ചിലപ്പോൾ കുറച്ചുകൂടെ ഉണ്ടാവും. അപ്പം എല്ലാവരും ഇങ്ങനെയുള്ള മസാലകൾ പൊടിക്കുമ്പം വൃത്തിയായിട്ട് കഴുകി ഉണക്കിയതിന് ശേഷം മാത്രം പൊടിച്ചെടുക്കുക. അപ്പോൾ ഇതൊന്ന് നിങ്ങളിലേക്ക് എത്തിക്കാൻ വേണ്ടിയിട്ട് ആണ് ഞാനിപ്പോൾ ഈ വീഡിയോ എടുത്തത്.
അപ്പോൾ മാക്സിമം എല്ലാവരും ഇതൊന്ന് ഷെയർ ചെയ്യുക. വരും തലമുറയ്ക്ക് വേണ്ടി, അവരുടെ ആരോഗ്യത്തിന് വേണ്ടി നമ്മളെക്കൊണ്ട് ചെയ്യാൻ പറ്റുന്ന കാര്യങ്ങളൊക്കെ നമുക്ക് ചെയ്യാം. വീഡിയോ ലെങ്തി ആയി പോകുന്നതുകൊണ്ട് garammasalaയുടെ വീഡിയോ സെപ്പറേറ്റ് ഒരു വീഡിയോ ആയിട്ട് ചെയ്യാം. Bye bye.